അബ്രാം ഖുറേഷിയുടെ എതിരാളിയായ ബൽരാജ് എമ്പുരാനിലെ വില്ലൻ കഥാപാത്രം. കഴിഞ്ഞ 18 ദിവസമായി empuraan സിനിമയിലെ 36 പ്രധാന കഥാപാത്രങ്ങളുടെ പോസ്റ്ററുകൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒടുവിലത്തെ 5 കഥാപാത്രങ്ങളിൽ അഞ്ചാമതായി മഞ്ജു വാര്യരുടെയും നാലാമതായി ടൊവിനോ തോമസിന്റെയും പോസ്റ്ററുകൾ പുറത്തു വന്നപ്പോൾ മുതൽ മൂന്നാമത്തേത് ആരായിരിക്കുമെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. ഒന്നാമത്തെ കഥാപാത്രം മോഹൻലാലും രണ്ടാമത്തേത് പൃഥ്വിരാജ് സുകുമാരനുമാകുമ്പോൾ മൂന്നാമത്തെ കഥാപാത്രത്തെ ചൊല്ലി നിരവധി അഭ്യൂഹങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു താരത്തെയാണ് മൂന്നാമത്തെ കഥാപാത്രമായി അണിയറ പ്രവർത്തകർ അവതരിപ്പിച്ചത്. അത് ബോളിവുഡ് താരം അഭിമന്യു സിംഗ് ആയിരുന്നു. എമ്പുരാനിൽ ബൽരാജ് എന്ന കഥാപാത്രത്തെയാണ് അഭിമന്യു സിംഗ് അവതരിപ്പിക്കുന്നത്. നിരവധി അടരുകളുള്ള സങ്കീർണമായ ബൽരാജ് എന്ന കഥാപാത്രം തന്നെ ഏൽപ്പിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അഭിമന്യു സിംഗ് പറയുന്നു. ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ പൃഥ്വിരാജ് തന്നെ സംവിധാനം ചെയ്ത സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും തിയേറ്ററിലെത്തി empuraan കാണാൻ താനും അക്ഷമനായി കാത്തിരിക്കുകയാണെന്നും അഭിമന്യു സിംഗ് പറയുന്നു. ഞാൻ അഭിമന്യു സിംഗ്. ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ ഞാൻ ബൽരാജ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ബൽരാജ് ശരിക്കും സങ്കീർണമായ ഒരു കഥാപാത്രമാണ്. അദ്ദേഹം ബൽരാജ് എന്ന മനുഷ്യനിലുപരി നിരവധി തലങ്ങളുള്ള ആളാണ്. ബൽരാജ് എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് വളരെ രസകരമായിരുന്നു. കഥ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കഥാപാത്രം ഒരു വലിയ പരിവർത്തനത്തിലൂടെ കടന്നുപോകുന്നു. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിലെ ആ മാറ്റം എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു. പൃഥ്വിയോടൊപ്പം പ്രവർത്തിക്കുന്നത് ഒരു അത്ഭുതകരമായ അനുഭവമാണ്. അദ്ദേഹം തന്നെ വളരെ നല്ല ഒരു നടനാണ്. അദ്ദേഹം തന്നെയാണ് empuraan സംവിധാനം ചെയ്തത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. കാരണം ഒരു നടൻ അഭിനേതാക്കളെ അഭിനയിപ്പിക്കുമ്പോൾ എല്ലാം ശരിയായി സംഭവിക്കും. നിങ്ങളെല്ലാവരെയും പോലെ empuraan തിയേറ്ററിൽ കാണാൻ ഞാനും കാത്തിരിക്കുകയാണ്. അഭിമന്യു സിംഗിന്റെ വാക്കുകൾ.